പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ വേദപുസ്തകമായ Bible ദിവസവും കെടാവിളക്ക് കത്തിച്ചു വെച്ച് പൂജിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. Karnataka യിലെ നവാടി ജില്ലയിലെ നവൽഗുണ്ട് പട്ടണത്തിലെ Nagalingswami ക്ഷേത്രത്തിലാണ് 1.5 നൂറ്റാണ്ടോളം പഴക്കമുള്ള Bible നിത്യേന കെടാവിളക്ക് കത്തിച്ചു വെച്ച് പൂജിക്കപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യോഗിയായ നാഗലിംഗസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് ഇങ്ങനെ സത്യവേദ പുസ്തകം ദിവസവും കെടാവിളക്ക് കത്തിച്ചു വെച്ച് ഇവിടെ പൂജിക്കപ്പെടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ആ ഒരു ഐതിഹ്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന വിവിധ മതങ്ങൾക്ക് അവരവരുടെ മതഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ആ മതഗ്രന്ഥങ്ങളൊന്നും ഇതുപോലെ കെടാവിളക്ക് കത്തിച്ചു വെച്ച് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ മോസ്കുകളിലോ ഒന്നും നിത്യപൂജ ചെയ്യുന്നതായിട്ട് ഞാൻ എങ്ങും വായിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഒരു ചെറിയ ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ സത്യവേദ പുസ്തകം, അതായത് Bible, ഇങ്ങനെ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ കെടാവിളക്ക് കത്തിച്ചു വെച്ച് നിത്യേന പൂജിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ലേ? അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം പരിശോധിക്കുന്ന സമയത്ത് ഈ അത്ഭുതം ഒന്നും കൂടെ കൂടത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു ഐതിഹ്യത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ലണ്ടനിലെ മിഷണറീസ് ഓഫ് ജർമ്മൻ കമ്മിറ്റിയും വെസ്ലിയൻ മിഷണറി സൊസൈറ്റിയും ചേർന്ന് 1865 മാംഗ്ലൂരിൽ കന്നഡ ഭാഷയിൽ ഒരു Bible പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ Bible ബഗൽകോട്ട് ജില്ലയിലെ മുഷ്കഗേരി ഗ്രാമനിവാസിയായ കല്ലപ്പ എന്ന ആൾക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ സമ്മാനമായി നൽകി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ യോഗിയായ Nagalingswami, അതായത് ഇപ്പോൾ ഈ Bible നിത്യപൂജ ചെയ്യുന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ Nagalingswami ഈ കല്ലപ്പയെ കാണുവാൻ വേണ്ടി കല്ലപ്പയുടെ വീട്ടിലെത്തി. അപ്പോൾ ഈ കല്ലപ്പ ഈ ഒരു Bible, അതായത് ഈ മിഷണറിമാർ നൽകിയിരിക്കുന്ന ഈ ഒരു Bible ഈ Nagalingswami കാണാതിരിക്കാൻ വേണ്ടി ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ Nagalingswami തന്റെ പുനർജന്മത്തെക്കുറിച്ച് ഈ കല്ലപ്പയോട് സംസാരിച്ചു. എന്നിട്ടും ഈ ഒരു Bible കാണിക്കുവാൻ വേണ്ടി കല്ലപ്പയോട് ആവശ്യപ്പെട്ടു. നാഗലിംഗസ്വാമിയുടെ ഈ ഒരു ആവശ്യം കേട്ടപ്പോൾ കല്ലപ്പ ഈ Bible കൊടുക്കുവാൻ വേണ്ടി അല്പം മടി കാണിച്ചു. അതിനുശേഷം മടിച്ചാണെങ്കിൽ ഈ Bible ഈ സ്വാമിയുടെ കയ്യിലേക്ക് കൊടുത്തു. സ്വാമിയുടെ കയ്യിൽ ഈ ഒരു Bible കിട്ടിയ ഉടൻ തന്നെ തന്റെ കയ്യിൽ കരുതിയിരുന്ന ഒരു കൊളുത്തുപയോഗിച്ച് ഈ ബൈബിളിന്റെ ഒത്ത നടുക്കൂടെ ഒരു ദ്വാരമുണ്ടാക്കി. അതിനുശേഷം തന്റെ കയ്യിൽ കരുതിയിരുന്ന ഒരു വിക്ടോറിയൻ നാണയം ആ ഒരു ദ്വാരത്തിന്റെ ഉള്ളിലേക്കിട്ടു. ഈ ദ്വാരത്തിലൂടെ ഉള്ളിലേക്കിട്ട വിക്ടോറിയൻ നാണയം മറുവശത്തുകൂടി പുറത്തേക്ക് വന്നു. എന്നിട്ട് ഈ നാഗലിംഗസ്വാമി കല്ലപ്പയോട് പറഞ്ഞു അത്രേ, ഈ ദ്വാരം എന്നാണ് സ്വയം അടയുന്നത് അന്ന് തന്റെ പുനർജന്മം ഉണ്ടാകുമെന്ന്. അതനുസരിച്ച്, അതായത് ഈ സ്വാമി പറഞ്ഞ അനുസരിച്ച് ഈ ഒരു ബൈബിളിലെ ദ്വാരം സ്വയം അടഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ക്ഷേത്ര അധികാരികൾ അവകാശപ്പെടുന്നത്. ദ്വാരം കാരണം കാണാൻ കഴിയാതിരുന്ന അക്ഷരങ്ങൾ വീണ്ടും കാണുവാൻ കഴിയുന്നു എന്ന് ക്ഷേത്ര അധികാരികൾ അവകാശപ്പെടുന്നു.
ദ്വാരത്തിന്റെ വ്യാസം ക്ഷേത്രത്തിലെ അധികാരികൾ നിശ്ചിത സമയങ്ങളിൽ അളക്കുന്നുണ്ട്. അതുകൂടാതെ ബൈബിളിലെ ദ്വാരത്തിന് ചുറ്റും വൃത്തത്തിലുള്ള വരകൾ കാണുവാൻ കഴിയും. വർഷങ്ങളായി ദ്വാരത്തിന്റെ വലിപ്പം അടയാളപ്പെടുത്തിയവയാണ് ഈ വരകൾ. നേരത്തെ അനുവാദം വാങ്ങിക്കഴിഞ്ഞാൽ രാവിലത്തെ നിത്യപൂജയ്ക്ക് മുന്നേ ആർക്ക് വേണമെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടന്ന് ഈ Bible കാണുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ക്ഷേത്രം ഭരണാധികാരികളും പ്രസിദ്ധീകരിച്ചിട്ടുള്ള നാഗലിംഗ സ്വാമിയുടെ ജീവചരിത്രത്തിലും ഈ ഒരു ബൈബിളിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. Bible എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഏകദേശം 469 ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഏകദേശം 500 കോടിയോളം പതിപ്പുകൾ വിവിധ ഭാഷകളിൽ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് പ്രത്യേകത അടങ്ങിയ ഒരു ഗ്രന്ഥമാണ് Bible എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബൈബിളിനെ കുറിച്ചുള്ള ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എങ്കിലും ഇത്തരത്തിൽ ഇന്ത്യയിൽ, അതായത് ഒരു ഇന്ത്യയിൽ വളരെ ചെറിയ ശതമാനം മാത്രമേ ക്രിസ്ത്യാനികളുള്ളൂ. അപ്പോൾ ആ ഒരു ഇന്ത്യയിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഇങ്ങനെ കെടാവിളക്ക് കത്തിച്ചു വെച്ച് Bible പൂജിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം ഒട്ടുമിക്ക ആളുകൾക്കും അറിയത്തില്ല. എന്നാൽ ഇതൊരു സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും ആ ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്ന് ആ Bible കാണുവാനും അത് പരിശോധിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചിന്തയുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേൾക്കുന്ന ചില വാർത്തകളുണ്ട് പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ. അതായത് ചില നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചില ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങളൊക്കെ ചില അന്യമതസ്ഥരുടെ പള്ളികളിലൊക്കെ കണ്ടെത്തിയതിനെ തുടർന്ന് ആ പള്ളികളൊക്കെ പൊളിക്കപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അഭിമാനിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇത്തരത്തിൽ Karnataka യിൽ, ഇന്ത്യയിലെ Karnataka യിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ Bible പൂജിക്കപ്പെടുന്നു. അപ്പോൾ വേണമെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഇത് പണ്ട് പള്ളിയായിരുന്നു, ഈ ഐതിഹ്യമൊക്കെ തെറ്റാണ് എന്നൊക്കെ വാദിച്ചുകൊണ്ട് അത് അവകാശപ്പെടാം. എന്നാൽ ആ ഒരു ഭാഗത്തേക്ക് ക്രിസ്ത്യാനികൾ തിരിയില്ല എന്നുള്ള കാര്യത്തിൽ വലിയ ആശ്വാസമുണ്ട്. അത് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്ത്യയിൽ മതസൗഹാർദ്ദത്തെ തകർക്കുവാൻ വേണ്ടി പലയിടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അതിനൊക്കെയും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ആ പൊതുജനങ്ങൾ ചെറുത്തു തോൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചും ഈ ഒരു ഐതിഹ്യത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.